ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരുഷനെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന ഒന്നാണ് prostrate cancer എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൃത്യമായ രോഗനിർണയം തന്നെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. 7-ൽ ഒരാൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണ്. 70 വയസ്സ് പിന്നിടുന്നവരിലാണ് ഇതിനുള്ള സാധ്യത കൂടുതൽ. ഇവരിൽ രോഗം അങ്ങേയറ്റമെത്തുമ്പോഴാണ് നിർണയിക്കപ്പെടുന്നത്. വിറ്റാമിൻ ഡിയുടെ അഭാവം പലപ്പോഴും പ്രോസ്റ്റേറ്റ് cancer വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഇത്തരം അവസ്ഥകളിൽ ശ്രദ്ധിക്കേണ്ടത് സൂര്യപ്രകാശം കൊള്ളുന്നതിന് വേണ്ടിയാണ്. അനിയന്ത്രിതമായ ശരീരഭാരം ഉള്ളവരിൽ പലപ്പോഴും പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. prostrate cancer തിരിച്ചറിയുന്നതിന് ബയോപ്സി അത്യാവശ്യമാണ്. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ തോന്നിയാൽ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് ചികിത്സിക്കാൻ ശ്രദ്ധിക്കുക. prostrate cancer നിങ്ങളിലുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ചില ലക്ഷണങ്ങളാണ്. മൂത്രതടസ്സം, മൂത്രമൊഴിക്കുമ്പോൾ എരിച്ചിലും പുകച്ചിലും, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, അണുബാധ, മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം, നട്ടെല്ലിലെ വേദന തുടങ്ങിയവയെല്ലാം പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ലക്ഷണങ്ങളാണെങ്കിൽ പോലും ഡോക്ടറെ സമീപിക്കാൻ മടിക്കേണ്ടതില്ല. പലപ്പോഴും ഇത്തരം രോഗങ്ങൾ തിരിച്ചറിയാൻ കാലതാമസം നേരിടുന്നതാണ് പ്രശ്നങ്ങൾ ഗുരുതരമാക്കുന്നത്. ഭൂരിഭാഗം പേരിലും ഇത്തരം ക്യാൻസറുകൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പുറത്തായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയാൻ വളരെ വൈകുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.